ഇനി നമുക്ക് ദശകം 96-ലെ നാലാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. ജ്ഞാനം കർമാപി ഭക്തിസ്ത്രിതയമിഹ ഭവത്പ്രാപകം തത്ര താവന്നിർവിണ്ണാനാമശേഷേ വിഷയ ഇഹ ഭവേത് ജ്ഞാനയോഗേധികാര. സക്താനാം കർമ്മയോഗസ്ത്വയി ഹി വിനിഹിതോ യേതു നാത്യന്തസക്താ നാപ്യത്യന്തം വിരക്താസ്ത്വയി ച ധൃതരസാ ഭക്തിയോഗോ ഹ്യമീഷോ. ഈ ശ്ലോകത്തിൽ എന്താ പറയണത് എന്ന് വെച്ചാല്, ഭഗവാനെ പ്രാപിക്കാൻ, മോക്ഷം കിട്ടാൻ മൂന്ന് വിധ മാർഗങ്ങളാണുള്ളത്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം. ഇതിലെ ഏതേത് യോഗമാണ്, ഏതേത് വിധമുള്ളവർക്ക് ഏതേത് യോഗമാണ് ഫലം തരുക എന്നതാണ് ഈ ശ്ലോകത്തില് പറയണത്. ഓരോ തരത്തിലുള്ള ആൾക്കാർക്ക് ഓരോ തരം യോഗം വഴിക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുക. അതാണ് പറയണത്. നമുക്കോരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം ജ്ഞാനം കർമാപി ഭക്തി സ്ത്രിതയം എന്നുണ്ട്. അത് എന്താ അതിൻ്റെ അർത്ഥം എന്ന് നോക്കാം. ജ്ഞാനം കർമ്മ ഭക്തി അഭി എന്നുണ്ട്. അതായത് ജ്ഞാനം എന്ന് പറഞ്ഞ ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തി അഭി പറഞ്ഞ ഭക്തിയോഗവും. അങ്ങനെ ജ്ഞാനം കർമ്മ ഭക്തി അഭി ഇതി ത്രിതയം പറഞ്ഞ ഈ മൂന്നെണ്ണം ആണ്. ഈ മൂന്നെണ്ണം, അതായത് ജ്ഞാനം, അറിവ് സമ്പാദിച്ച് അറിവ് വഴിക്ക് ഭഗവാനുമായിട്ടുള്ള യോഗം കൂടിച്ചേരല്, അത് ജ്ഞാനയോഗം. കർമ്മങ്ങൾ ചെയ്ത് ചെയ്തിട്ട് കർമ്മങ്ങൾ വഴിക്ക് ഭഗവാനുമായിട്ട് കൂടിച്ചേരുക, മോക്ഷം കിട്ടല്, അത് കർമ്മയോഗം. ഭക്തിയിൽ കൂടെ ഭഗവാനെ പ്രാപിക്കല്, അത് ഭക്തിയോഗം. ഇത് ത്രിതയം പറഞ്ഞ ഈ മൂന്നെണ്ണം എന്നാണ്. ഇഹ ഭക്തൃതയം ഇഹ, ഇഹാചൽ ഈ ലോകത്തില്, ഇതി ത്രിതയം ഈ മൂന്നെണ്ണം ഭവത്പ്രാപകം പറഞ്ഞ ഭഗവാനെ അങ്ങയെ പ്രാപിക്കാനുള്ളവയാണ് എന്ന് പറഞ്ഞാൽ അങ്ങയെ പ്രാപിക്കാനുള്ള മൂന്ന് മാർഗങ്ങളാണ് എന്നാണ് അതുവരെയുള്ളതിൻ്റെ അർത്ഥം. തത്ര താവത് പറഞ്ഞാല് ഈ അതിലും വെച്ചിട്ട് എന്ന് വെച്ചാൽ ആ മൂന്നെണ്ണത്തിലും വെച്ചിട്ട് തത്ര താവത് നിർവിണ്ണാനാമശേഷ എന്നുണ്ട്. പദം പിരിച്ചാൽ തത്ര താവത് അതിൽ വെച്ചിട്ട് നിർവിണ്ണാനാം, നിർവിണ്ണാനാം പറഞ്ഞാൽ നിശേഷമായിട്ട് വിരക്തി വന്നവർക്ക് അശേഷേ വിഷയ ഇഹ എന്നുണ്ട്. ഈ വിഷയ ഇഹ എന്നുള്ളത് വിഷയേ ഇഹ എന്നാണ്. ആ വിഷയേ എന്നുള്ളതിൻ്റെ എ എന്നുള്ളത് അത് കഴിഞ്ഞിട്ട് ഉടനെ ഈ എന്നുള്ള അക്ഷരം വന്നതുകൊണ്ട് ആ എ എന്നുള്ളത് അങ്ങോട്ട് ലോപിച്ചു. അപ്പോൾ വിഷയ ഇഹ എന്നാണ് ശരി. ആ ഇത് അത് ശരിക്ക് വിഷയേ എന്നാണ്. അപ്പോൾ അശേഷ ഇഹ അശേഷേ വിഷയേ നിർവീണാന, ഇവിടെ ഈ ലോകത്തിൽ അശേഷേ വിഷയേ എല്ലാ വിഷയങ്ങളിലും നിർവീണാന മുഴുവനായിട്ടുള്ള വൈരാഗ്യം വന്നവർക്ക് ഭവേത് ജ്ഞാനയോഗേധികാര, ഭവേത് ജ്ഞാനയോഗേ അധികാര, ജ്ഞാനയോഗേ അധികാര ഭവേത്, ജ്ഞാനയോഗത്തിന് ഉള്ള അധികാരം ലഭിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഈ എല്ലാ കർമ്മങ്ങളൊക്കെ ദുഃഖഹേതുക്കളാണ് എന്നുള്ള വിചാരം നിമിത്തം എല്ലാ കർമ്മങ്ങളിലും വിരക്തി വന്ന് കർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ടുള്ളവർ, ആ വിരക്തന്മാരായിട്ടുള്ള മുഴുവനും കംപ്ലീറ്റ് വിരക്തന്മാരായവർക്ക് ജ്ഞാനയോഗം മോക്ഷപ്രാപ്തി നൽകുന്നതിനുള്ള മാർഗമാണെന്ന് അറിഞ്ഞിട്ട് അതിനെ സ്വീകരിച്ച് അങ്ങനെ എല്ലാ വിഷയങ്ങളിലും വിരക്തി വന്നവർക്കാണ് ജ്ഞാനയോഗത്തിനുള്ള അധികാരം കൈവരുന്നത് എന്നാണ് ഇതുവരെ പറഞ്ഞത്. എന്നിട്ട് പിന്നെന്താ പറയണത്? മൂന്നാമത്തെ വരി, സക്താനാം കർമ്മയോഗസ്ത്വൈഹി വിനിഹിതോ എന്നുണ്ട്. വിനിഹിതോ എന്നുള്ളത് വിനിഹിത എന്ന് പറയണം. സക്താനാം കർമ്മയോഗ, സക്തന്മാര് പറഞ്ഞാലോ വിഷയങ്ങളിലൊക്കെ നല്ല ആസക്തിയുള്ളവര്, അങ്ങനെയുള്ളവർക്ക് കർമ്മയോഗമാണ് വിധിച്ചിട്ടുള്ളത്. എങ്ങനത്തെ കർമ്മമാണ് അവർ ചെയ്യേണ്ടത്? കർമ്മയോഗ ത്വയിഹി വിനിഹിത, ത്വയി അങ്ങയിൽ, വിനിഹിത അങ്ങയിൽ അർപ്പിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ, ഭഗവതർപ്പണമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക, ആ വഴിക്ക് ഭഗവാനെ പ്രാപിക്കുക, മോക്ഷം കിട്ടുക. അതാണ് സക്തന്മാർക്ക്. എല്ലാ വിഷയങ്ങളിലും ആസക്തിയുള്ളവർക്ക് കർമ്മയോഗം, ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് മോക്ഷം കിട്ടുക, അങ്ങനെയുള്ള കർമ്മയോഗമാണ് അവർക്ക് പറഞ്ഞിട്ടുള്ളത് എന്നാണ് പിന്നെ പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇനിയൊരു കൂട്ടരുണ്ട്. അവരെങ്ങനെയാണെന്ന് വെച്ചാല്, ഏ തു ആരെല്ലാമാണോ നാത്യന്ത സക്താഹ, ന അത്യന്ത സക്താഹ, അത്യന്ത സക്താഹ ന അത്യന്തം ആസക്തിയുള്ളവരല്ല. ആരെല്ലാമാണോ അത്യന്ത സക്താഹ ന വല്ലാണ്ട് ആസക്തിയുള്ളവരുമല്ല, നാപ്യത്യന്തം വിരക്ത, ന അത്യന്തം വിരക്താഹാപി വല്ലാണ്ട് വിരക്തി വന്നവരുമല്ല. അങ്ങനെ ചിലവരുണ്ട് മിഡിൽ പാത്തില്, ഇടയിലുള്ളവര്. ഇതിലാദ്യം പറഞ്ഞു നിശേഷം വിരക്തി വന്നവര്, പിന്നെ പറഞ്ഞു എല്ലാ വിഷയങ്ങളിലും ആസക്തിയുള്ളവര്. അവർക്ക് ഒരാൾക്ക് ഒരു കൂട്ടർക്ക് ജ്ഞാനയോഗവും പിന്നെ ഉള്ളവർക്ക് കർമ്മയോഗവും. ഇതിൻ്റെ ഇടയിലുള്ളവര് മുഴുവനും വിരക്തി അങ്ങോട്ട് വന്നിട്ടുമില്ല, പക്ഷെ വല്ലാത്ത ആസക്തി ഇല്ലേനും വിഷയസുഖങ്ങളിലൊക്കെ. അങ്ങനെയുള്ളവർക്ക് അതാണ്, അവർക്ക് അതാണ് ത്വയിച്ച ധൃതരസ. അവര് ത്വയിച്ച ധൃതരസ, ത്വയി ധൃതരസാഹ ച, ഭഗവാനെ അങ്ങയിൽ ധൃതരസം പറഞ്ഞ രസമുള്ളവര്, ഭഗവാനിൽ രസമുള്ളവരെന്ന് പറഞ്ഞാൽ ഭഗവാനിൽ നല്ല താല്പര്യമുള്ളവരും ഭക്തിയുള്ളവരും ഒക്കെയാണെങ്കിൽ എന്നാണ്. അതായത് ജന്മാന്തര പുണ്യം കൊണ്ടോ ഭക്ത സംസർഗം കൊണ്ടോ ഭഗവാന്റെ കഥകൾ കേൾക്കുക, നാമസങ്കീർത്തനം ചെയ്യുക മുതലായി ഭഗവാനെ ഭജിക്കണേലൊക്കെ താല്പര്യം ഉള്ളവർ കൂടിയാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഭക്തിയോഗോ ഹി അമീഷാം, അമീഷാം ഭക്തിയോഗ ഹി. ഇവർക്ക് അമീഷാം പറഞ്ഞ ഇവർക്ക്, ഈ മൂന്നാമത് പറഞ്ഞ ഇവർ, ഇക്കൂട്ടർക്ക് ഭക്തിയോഗ ഹി ഭക്തിയോഗം തന്നെയാണ് എന്നതിൻ്റെ കൂടെ ഭവത്പ്രാപകം, നിന്തിരുവടിയെ പ്രാപിക്കാനുള്ള മാർഗം ഭക്തിയോഗം തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇതിലാകെ ഇപ്പം അന്വയമായിട്ട് പറയുകയാണെങ്കിൽ ജ്ഞാനം കർമ്മ ഭക്തി അപി, ജ്ഞാനയോഗവും കർമ്മയോഗവും ഭക്തിയോഗവും ഇതി എന്നിപ്രകാരം ത്രിതയം മൂന്നെണ്ണം ഇഹ ഈ ലോകത്തിൽ ഭവത്പ്രാപകം നിന്തിരുവടിയെ പ്രാപിക്കാനുള്ള മാർഗങ്ങളാണ്. തത്ര താവത് ഇവയിൽ വെച്ചിട്ട് ഇഹ ഇവിടെ അശേഷേ വിഷയേ നിർവിണ്ണാന എല്ലാ വിഷയങ്ങളും എല്ലാ ഈ ലൗകിക വിഷയങ്ങളിലും നിശേഷം വിരക്തി വന്നവർക്ക് ജ്ഞാനയോഗ യോഗാധികാര ഭവേത്, ജ്ഞാനയോഗത്തിനുള്ള അധികാരം ഉണ്ടായിരിക്കും. സക്താനാം ഹി എന്നാൽ വിഷയാസക്തന്മാർക്കാകട്ടെ ത്വയി വിനിഹിത കർമ്മയോഗ നിന്തിരുവടിയെ വിഷയീകരിച്ച് അങ്ങയിൽ ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടുള്ള കർമ്മയോഗമാകുന്നു. കർമ്മയോഗമാണ് പറഞ്ഞിട്ടുള്ളത് മോക്ഷത്തിന് വേണ്ടിയിട്ട് എന്ന്. അതാണ് കർമ്മയോഗമാകുന്നു. ഏതു പറഞ്ഞാൽ ആരെല്ലാമാണോ അത്യന്ത സക്താഹ വിഷയങ്ങളിൽ അത്യാസക്തി ഇല്ലാത്തവരും അത്യന്തം വിരക്ത അപി ന എന്ന് പറഞ്ഞാൽ അത്യന്തം വൈരാഗ്യം ഇല്ലാത്തവരും, വല്ലാത്ത വിരക്തിയും വന്നിട്ടില്ല, വല്ലാത്ത ആസക്തിയുമില്ല, അങ്ങനെയുള്ളവര്. അതാണ് അങ്ങനെയുള്ളവരെ ത്വയി ധൃതരസാഹച്ച അങ്ങയിൽ, അതായത് അങ്ങയുടെ കഥാശ്രവണം മുതലായ ഭജനം, നാമസങ്കീർത്തനം, അങ്ങനെ ഭഗവാനിൽ തൽപരരായവർ കൂടിയാണെങ്കിൽ അമീഷാം ഇവർക്കാകുന്നു ഭക്തിയോഗ ഹി, ഭക്തിയോഗം ഹി എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും എന്നുള്ളത് പ്രസിദ്ധമാണല്ലോ എന്നൊക്കെയാണ്. അപ്പോ ഈ ശ്ലോകത്തില് മൂന്ന് തരത്തിലുള്ള ആൾക്കാർക്ക് മൂന്ന് തരത്തിലുള്ള യോഗങ്ങൾ പറഞ്ഞു എന്നാണ്. എല്ലാ വിഷയങ്ങളിലും ആകെ വിരക്തി വന്നവർക്ക് ജ്ഞാനയോഗം, വിഷയ ആസക്തന്മാർക്ക് ഭഗവതർപ്പണമായ കർമ്മയോഗം, പിന്നെ അത്യധികം ആസക്തിയുമില്ല എന്നാൽ അത്യധികം ആയിട്ടുള്ള വിരക്തിയും വന്നിട്ടില്ല, ഭഗവത് വിഷയങ്ങളിൽ താല്പര്യവുമുണ്ട്, അങ്ങനെയുള്ളവർക്ക് ഭക്തിയോഗം. അതാണ് ഈ ചുരുക്കത്തിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം.
ജ്ഞാനം കർമാപി ഭക്തിസ്ത്രിതയമിഹ ഭവത്പ്രാപകം തത്ര താവന്നിർവിണ്ണനാമശേഷേ വിഷയ ഇഹ ഭവേത് ജ്ഞാനയോഗേധികാരഃ. സക്താനാം കർമ്മയോഗസ്ത്വയി വിനിഹിതോ യേതു നാത്യന്തസക്താ നാപ്യത്യന്തം വിരക്താസ്ത്വയി ച ധൃതരസാ ഭക്തിയോഗോ ഹ്യമീഷാം.